പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ തുറന്നുവിട്ട അരിക്കൊമ്പൻ തമിഴ്നാട് വനമേഖലയിൽ കടന്നു. തുറന്നുവിട്ട സ്ഥലത്ത് നിന്നും പത്ത് കിലോമീറ്റർ അകലെ തമിഴ്നാട് വനമേഖലയിലെ വണ്ണത്തിപ്പാറയിലാണ് ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ അരിക്കൊമ്പനുള്ളത്. ആന ഇവിടെ നിന്നും കേരളത്തിന്റെ വനമേഖലയിലേക്ക് മടങ്ങി വരുന്നതായാണ് സൂചന.
പെരിയാർ വന്യജീവി സങ്കേതത്തിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് നീങ്ങുകയാണ് അരിക്കൊമ്പൻ. ആനയുടെ ശരീരത്തിൽ ഘടിപ്പിച്ച ജി പി എസ് സംവിധാനത്തോടു കൂടിയ റേഡിയോ കോളറിൽ നിന്നും ഒടുവിൽ ലഭിച്ച സിഗ്നലുകൾ പ്രകാരം അരിക്കൊമ്പൻ തമിഴ്നാട്ടിലെ മേഘമല വന്യജീവി സങ്കേതത്തിലെ വണ്ണാത്തിപ്പാറ മേഖലയിലെത്തിയതായാണ് വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നത്. തുറന്നുവിട്ട മംഗളാദേവിക്ക് സമീപത്തു നിന്നും പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാണ് അരിക്കൊമ്പൻ വണ്ണാത്തിപ്പാറയിൽ എത്തിയത്. ശേഷം കേരള അതിർത്തിയിലേക്ക് ആന വീണ്ടും നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് തീറ്റയും വെള്ളവുമുള്ളതിനാൽ ചിന്നക്കനാലിനേക്കാൾ കൂടുതൽ വേഗത്തിൽ അരിക്കൊമ്പൻ പെരിയാർ വന്യജീവി സങ്കേതവുമായി ഇണങ്ങുമെന്നാണ് വനംവകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഓരോ മണിക്കൂറിലും അരിക്കൊമ്പന്റെ നീക്കങ്ങൾ വനംവകുപ്പ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ആന പൂർണ്ണ ആരോഗ്യവാനാണെന്ന് വനം വകുപ്പ് അറിയിച്ചു. മുറിവുകൾക്ക് തുറന്നുവിടുന്ന സമയത്ത് ആന്റിബയോട്ടിക് മരുന്നുകൾ നൽകിയിരുന്നുവെന്നും ബാക്കിയുള്ള മുറിവുകൾ താനെ ഉണങ്ങുമെന്നും വനം വകുപ്പ് വ്യക്തമാക്കി. അതേസമയം ആന പൂർണ്ണമായും മയക്കത്തിൽ നിന്ന് ഉണർന്നു. ഈ സാഹചര്യത്തിൽ ഇനി ആനയുടെ നീക്കം എന്താകുമെന്ന ആശങ്കയും വനം വകുപ്പിനുണ്ട്. Kerala vision news, Idukki.